ആത്മയിൽ നിന്ന് അച്ഛനെ വിലക്കിയത് ആരാണെന്ന് അച്ഛന് വ്യക്തമായിട്ട് അറിയാം, എനിക്കും അറിയാം. ആ വ്യക്തിക്കെതിരെ സംസാരിച്ചതിന് അച്ഛന് നേരെ ഗുണ്ടായിസവും നടത്തി. ഇപ്പൊ ഈ ഇത്രത്തോളം പീഡനം അല്ലെങ്കിൽ ഇത്രയും ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പുറത്തു വന്നിട്ടും അവര് അവരുടേതായ രീതിക്ക് എന്തെങ്കിലും ഒരു നിലപാട് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ അവർക്കെതിരെ പോക്സോ കേസ് വരെ ഉള്ള ഇതാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ സ്വമേധയാ കേസെടുക്കേണ്ടവർ പോലും എടുക്കുന്നില്ല, സംഘടനയും എടുക്കുന്നില്ല. അപ്പൊ ഇവർ ആർക്ക് വേണ്ടി, ആരുടെ വെൽഫെയറിന് വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്? അതായത് ഈ 15 അംഗ കമ്മിറ്റിയിലുള്ളവർ എന്ത് കുറ്റം ചെയ്താലും അതൊന്നും നമ്മുടെ ഈ എന്താ പറയുക ലോയുടെ മുൻപിൽ ഒന്നുമല്ല.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതോടുകൂടി മലയാള ചലച്ചിത്ര മേഖലയിൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ ആരുടെയും സ്വകാര്യതയെ സ്പർശിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ പൗരന്റെയും വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സംഘടനയ്ക്കകത്ത് നിന്ന് തന്നെ ചില ആളുകൾക്ക് എതിരെ ചില നടിമാർ ഉയർത്തിയ, അതായത് ലൈംഗിക പീഡനം അടക്കമുള്ള ചില കാര്യങ്ങൾ കമ്മീഷൻ നേരിട്ട് അന്വേഷിച്ചറിയുകയും ബോധ്യപ്പെടുകയും ഇത്തരം വിവരങ്ങളെല്ലാം കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ട് പോലും അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ട ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ വളരെ ഭീതിതമാണ് ഇത്തരം കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ മുൻ ചലച്ചിത്ര നടനും മലയാളത്തിന്റെ അഭിനയ വസന്തം, നാട്യവസന്തം എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന തിലകന്റെ മകൾ സോണിയ ഇപ്പോൾ പറയുന്നത്. ഒരു ദന്തൽ സർജനായ സോണിയ തന്റെ അച്ഛൻ അഭിനയിക്കുമ്പോൾ തന്നെ ഇത്തരം ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വന്നിട്ടുണ്ട് എന്നാണ് തുറന്നടിക്കുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സോണിയ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അച്ഛൻ എന്നും അനീതിക്കും അക്രമത്തിനും എതിരെ തന്നെയാണ് മലയാള സിനിമയിൽ നിലകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പലരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുവാൻ അച്ഛൻ തയ്യാറായിരുന്നില്ല. അക്കാരണത്താൽ തന്നെ മലയാള സിനിമയിൽ റിബൽ ആയി തന്നെയാണ് അച്ഛനെ ഇവർ ചിത്രീകരിക്കുന്നതും ഒറ്റപ്പെടുത്തിയിരുന്നതും. അച്ഛനെ അമ്മ എന്ന സംഘടന വിലക്കിയതും അതിൽ നിന്ന് പുറത്താക്കിയതുമെല്ലാം സോണിയ വളരെ വേദനയോടുകൂടി തന്നെയാണ് അനുസ്മരിക്കുന്നത്. എന്നാൽ മലയാള സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞതോടുകൂടി അച്ഛനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയതോടുകൂടി അഭിനയിക്കുക എന്നുള്ളത് അച്ഛന്റെ വലിയ മോഹം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം സീരിയൽ രംഗത്തേക്ക് തിരിഞ്ഞു. എന്നാൽ സീരിയൽ രംഗത്തും ആത്മ എന്ന ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈ സംഘടനയിലെ ഇടപെടൽ മൂലം സീരിയൽ രംഗത്ത് നിന്നും അച്ഛനെ വെട്ടി നിർത്തി അല്ലെങ്കിൽ വെട്ടി ഒതുക്കി മാറ്റി നിർത്തി എന്ന് തന്നെയാണ് സോണിയ പറയുന്നത്. ഇതിന്റെ പിറകിൽ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിയും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് താൻ സംശയിക്കുന്നതായി സോണിയ പറയുന്നത്. എല്ലാ കാലത്തും മലയാള സിനിമയിൽ ചില നെറികേടുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് കൈയടക്കി വയ്ക്കുന്ന ഒരു പറ്റം ആളുകൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മലയാള സിനിമയെ നയിക്കുന്നത് 15 അംഗ സംഘം അടങ്ങിയ ഒരു പവർ ഗ്രൂപ്പാണ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഇത്തരം പവർ ഗ്രൂപ്പുകൾക്കെല്ലാം അതീതനായിരുന്നു തിലകൻ എന്ന തന്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ അച്ഛനെ ഏത് വിധേനയും ഒതുക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ എക്കാലത്തെയും ലക്ഷ്യം. അഭിനയത്തിന്റെ കാര്യത്തിൽ, അഭിനയ തികവിന്റെ കാര്യത്തിൽ, സംഭാഷണ ചാതുര്യത്തിന്റെ കാര്യത്തിലെല്ലാം തിലകൻ എന്നത് മലയാളത്തിന്റെ മഹാനടൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ 1980കളിൽ തിലകനെ തേടി അനവധി പുരസ്കാരങ്ങളാണ് എത്തിയത്. ഇതോടുകൂടി തന്നെ മലയാള സിനിമയിൽ നിന്ന് ഏത് വിധേനയും തിലകന്റെ അഭിനയ താര ചക്രപദവി ഇല്ലാതാക്കുവാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഫലമായി തന്നെയാണ് തിലകനെ അമ്മ എന്ന സംഘടന ഒറ്റപ്പെടുത്തിയതും പിന്നീട് അമ്മയിൽ നിന്നും അദ്ദേഹത്തെ വെട്ടി തരം താഴ്ത്തി പുറത്താക്കിയതും എന്നൊക്കെ തന്നെയാണ് സോണിയ അനുസ്മരിക്കുന്നത്. സോണിയ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് ഒന്ന് കേൾക്കാം. എന്താണ് ഇന്ന് മലയാള സിനിമയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? മലയാള സിനിമയിൽ അഭിനയിക്കാൻ എത്തുന്ന നടികൾ ലൈംഗിക ചൂഷണത്തിന് അവർ ഇരയാക്കപ്പെടുന്നു. മലയാളത്തിലെ മഹാനടന്മാർ എന്ന് ജനം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന, നെഞ്ചേറ്റി ആരാധിക്കുന്ന നടന്മാർ പോലും ഇത്തരം കാര്യങ്ങൾക്ക് പുറകിലുണ്ട് എന്ന് തന്നെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്നാണ് സോണിയ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. എന്ത് തന്നെയായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തത് പലരുടെയും സ്വാതന്ത്ര്യത്തിന് മുകളിൽ കടന്നു കയറാനുള്ള നിയമം അനുവദിക്കുന്നില്ല എന്നതിന്റെ പേരിൽ സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഇത്തരം ഒരു കമ്മിറ്റിയുടെ കമ്മീഷന്റെ ആവശ്യകത എന്ന് തന്നെയാണ് സോണിയ പലപ്പോഴും പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. അതായത് മലയാള സിനിമയിൽ നട്ടലോടുകൂടി നിന്നിരുന്ന, തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞിരുന്ന തിലകനെ ഇവർ ഒറ്റപ്പെടുത്തുവാൻ വേണ്ടി അന്നേ ശ്രമം തുടങ്ങിയിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോഴും ഈ 15 അംഗ പവർ ഗ്രൂപ്പ് ചെയ്യുന്നത്. തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത ആളുകളെ ഒരിക്കലും മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഏഴയലത്ത് പോലും നിർത്തില്ല എന്നുള്ള തീരുമാനമായിരുന്നു ഈ പവർ ഗ്രൂപ്പിന് ഇപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമ തങ്ങളുടെ കൈപ്പിടിയിൽ മാത്രം ഒതുങ്ങി നിന്നാൽ മതി, തങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊന്നും സിനിമയിൽ വേണ്ട എന്ന് തന്നെയാണ് ഇവർ ധരിച്ചിരിക്കുന്നതും. അത് തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്നതും. അമ്മ എന്ന സംഘടനയിൽ, അതായത് മലയാളം ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയിൽ ഇപ്പോൾ അവിടെ നടക്കുന്നത് സമത്വമല്ല, സാഹോദര്യമല്ല, അവിടെ നടക്കുന്നത് ഗുണ്ടായിസമാണ് എന്ന് തന്നെയാണ് സോണിയ തന്റെ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. ഒരു മാധ്യമത്തിന് സോണിയ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആത്മയിൽ നിന്ന് അച്ഛനെ വിലക്കിയത് ആരാണെന്ന് അച്ഛന് വ്യക്തമായിട്ട് അറിയാം, എനിക്കും അറിയാം. ആ വ്യക്തിക്കെതിരെ സംസാരിച്ചതിന് അച്ഛന് നേരെ ഗുണ്ടായിസവും നടത്തി. അച്ഛൻ്റെ കാറൊക്കെ അടിച്ച് പൊളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം ഒരു ഭീഷണി കത്ത് വന്നിരുന്നു വീട്ടിലേക്ക്. അത് എഴുതിയിരിക്കുന്ന ഡയറക്റ്റായിട്ടല്ല, ഒരു എന്താ പറയുക, മഹാഭാരത കഥയും എടുത്ത് ഇങ്ങനെ ഒരു വേറെ രീതിയിലാക്കിയിട്ടാണ് അയച്ചിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ മാനസികമായിട്ടും തളർത്തി അച്ഛനെ. അതായത് ഈ സംഘടന രൂപീകരിക്കുന്നതിന് മുൻപ് വരെ ഇവരൊക്കെ തമ്മിൽ നല്ല സ്നേഹമായിരുന്നു. അവർ വേറെ രീതിയിലായിരുന്നു ഇടപെട്ടിരുന്നതും. അതെനിക്ക് നേരിട്ട് അറിയാം. ഞാൻ എൻ്റെ ഒരു 2ാം ക്ലാസ് മുതൽ ഇവരെയൊക്കെ കാണുന്നതാണ്. അപ്പോൾ ഇവർ തമ്മിൽ എങ്ങനെയാണ് സംസാരിക്കുന്നതും വീട്ടിൽ വരുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എന്നാണോ ഈ സംഘടന രൂപീകരിച്ചത്, ഈ സംഘടന രൂപീകരിച്ച ആ മീറ്റിംഗ് പോലും ഒരാൾ അച്ഛനെ ഫോൺ ചെയ്ത് പറയുകയാണ്, ചേട്ടനെതിരെയാണ് അവരുടെ പ്രധാന സംസാരം. കാരണം അച്ഛന് കിട്ടിയിട്ടുള്ള അവാർഡുകൾ 80-90-ഇടയ്ക്ക് കുറേ അവാർഡുകൾ ഒരുമിച്ച് കിട്ടിയതിൻ്റെ നമുക്ക് അവാർഡ് കുത്തക പൊളിക്കണം എന്ന് പറഞ്ഞ് ഒരാൾ ഫോൺ ചെയ്തു. ഇത് എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഫോൺ ചെയ്തു, അതിന് ഞാൻ സാക്ഷിയുമാണ്. അപ്പോൾ ആ സംഭവം അങ്ങനെ. അപ്പോൾ എന്തിനാണിത് തുടങ്ങിയെന്നുള്ളതിൻ്റെ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നിലയ്ക്ക് നിർത്തുക, എല്ലാവരെയും നമ്മളുടെ അണ്ടറിൽ നിർത്തുക, നമ്മളെക്കാൾ മുകളിൽ കയറി വേറൊരാൾ സിനിമ എടുക്കണ്ട അങ്ങനെ ഇപ്പോൾ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പം ഈ ഇത്രത്തോളം പീഡനം അല്ലെങ്കിൽ ഇത്രയും ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പുറത്തു വന്നിട്ടും അവർ അവരുടേതായ രീതിക്ക് എന്തെങ്കിലും ഒരു നിലപാട് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ അവർക്കെതിരെ പോക്സോ കേസ് വരെ ഉള്ള ഇതാണ് അതിനകത്ത് പറയുന്നത്. അപ്പം സ്വമേധയാ കേസെടുക്കേണ്ടവർ പോലും എടുക്കുന്നില്ല, സംഘടനയും എടുക്കുന്നില്ല. അപ്പം ഇവർ ആർക്ക് വേണ്ടി, ആരുടെ വെൽഫെയറിന് വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്? പ്രവർത്തിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ just to keep everybody in line, അത്രേ ഉള്ളൂ. ഒരു പീഡനത്തിനിരയായി എന്ന് പറയുന്ന ഒരു നടിയുടെ വിഷയം വന്നപ്പോൾ അച്ഛനെതിരെ ഇവർ ഈ ഒരു ഗുണ്ടായിസമുണ്ട് എന്ന് പുറത്ത് പറഞ്ഞ ആളെ ഇവർ പുറത്താക്കുകയും ഈ ഇതിൽ ആരോപിക്കപ്പെട്ട നടനെ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആദ്യം ഒരു സംസാരം ഉണ്ടായി, ഇവർ പുറത്താക്കും എന്നുള്ള ലെവലിൽ വന്നിട്ട് പിന്നീടും അവർ പുള്ളിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുകയാണ് ചെയ്തത്. അപ്പം അന്ന് ആ സമയത്ത് ഞാനൊരു ബൈറ്റ് പറഞ്ഞിരുന്നു, ഇതുപോലെ അമ്മയ്ക്ക് ഇരട്ടത്താപ്പ് നയമാണെന്ന്. അതായത് ഈ 15 അംഗ കമ്മിറ്റിയിലുള്ളവർ എന്ത് കുറ്റം ചെയ്താലും അതൊന്നും നമ്മുടെ ഈ എന്താ പറയുക ലോയുടെ മുൻപിൽ ഒന്നുമല്ല. ഇവരുടെ ഇതിനെല്ലാം ഒത്താശ ചെയ്യാത്തവരെ, അവരുടെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യുന്നവരെ വിലക്കുക, പുറത്താക്കുക, ആക്ഷൻ എടുക്കുക. അതപ്പം ഈ സംഘടനയുടെ ഉദ്ദേശം അതല്ലേ, വെൽഫെയർ അല്ല.